ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന എസ് വൈ എസ് പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി പ്ലാറ്റൂൺ അസംബ്ലി നാളെ ചാവക്കാട് നടത്തുമെന്ന് ഭാരവാഹികൾ ചാവക്കാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാല് മുപ്പതിന് മുതുവട്ടൂർ സെന്ററിൽ നിന്ന് ആരംഭിക്കുന്ന റാലിയോടെയാണ് പ്ലാറ്റൂൺ അസംബ്ലിക്ക് തുടക്കമാവുക. ചാവക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് റാലി സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്യും. എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് വരവൂർ അബ്ദുൽ അസീസ് നിസാമി അധ്യക്ഷത വഹിക്കും. എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി എം മുഹമ്മദ് സ്വാദിഖ് പ്രമേയ പ്രഭാഷണവും സി എൻ ജാഫർ സന്ദേശ പ്രഭാഷണവും C K M Farooq prime time സ്പീച്ചും നടത്തും. സമസ്ത ജില്ലാ പ്രസിഡന്റ് താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ, general secretary P S K Moidu Baqavi Madavana, Kerala മുസ്ലിം ജമാഅത്ത് ജില്ലാ president Sayyid Fasal Thangal, general secretary advocate P U Ali, S S F ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ ഫാളിലി എറിയാട്, ജനറൽ സെക്രട്ടറി ഇയാസ് പഴുവിൽ എന്നിവർ സംസാരിക്കും. എസ് വൈ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി പി യു ഷമീർ സ്വാഗതവും പ്ലാറ്റൂൺ ജില്ലാ ചീഫ് മാഹിൻ സുഹരി നന്ദിയും പറയും. എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ അസീസ് നിസാമി വരവൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി പി യു ഷമീർ, ജില്ലാ സെക്രട്ടറി കെ ബി ബഷീർ, സ്വാഗത സംഘം ഫിനാൻസ് സെക്രട്ടറി ഹുസൈൻ ഹാജി പെരിങ്ങാട്, സ്വാഗത സംഘം മെമ്പർ മൊയ്നുദ്ദീൻ പണ്ടാരക്കാട്, സ്വാഗത സംഘം കൺവീനർ നിഷാർ മേച്ചേരിപ്പടി, മതിലകം മിഥിലാജ്, നവാസ് പാലുവായ്, ഷരീഫ് പാലപ്പിള്ളി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.